നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പരിപാടി സംഘടിപ്പിച്ച് അന്നൂർ ഡെന്റൽ കോളേജ്. ഏഴ് ദിവസങ്ങളിലായി നടത്തിയ പരിശീലന പരിപാടിയിൽ മലേഷ്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
Muvattupuzha അന്നൂർ ഡെന്റൽ കോളേജ് ആൻഡ് ഹോസ്പിറ്റലും മണിപ്പാൽ യൂണിവേഴ്സിറ്റി കോളേജുമായി ചേർന്ന് സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പരിപാടി സംഘടിപ്പിച്ചു. ദന്തരംഗത്തെ അതിനൂതന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്താൻ അന്നൂർ ഡെന്റൽ കോളേജിലെ വ്യത്യസ്ത സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായി നടത്തിയ പരിശീലന പരിപാടിയിൽ മലേഷ്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Radio diagnosis, rotary endodontics, medical emergency management, മുഖ ദന്ത ശസ്ത്രക്രിയകൾ, ഇംപ്ലാന്റ്, മയോഫങ്ഷണൽ അപ്ലയൻസസ് തുടങ്ങി വിവിധ മേഖലകളിലെ പ്രഗത്ഭരായ ഡോക്ടേഴ്സിന്റെ ക്ലാസും പരിശീലന പരിപാടിയിൽ ഒരുക്കിയിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററുകളിലെ ജനറൽ അനസ്തേഷ്യയിൽ നടക്കുന്ന ശസ്ത്രക്രിയകളുടെയും പ്രാദേശിക ദന്ത പരിശോധന ക്യാമ്പുകളുടെയും ഭാഗമാകുവാനും വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. അന്നൂർ ഡെന്റൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനത്തിൽ college administrative chairman advocate T S Rasheed Manipal university കോളേജിലെ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
India and Malaysia has long has a long history of relationship since third century B C from the time of Emperor Ashoka. In fact, Indo-Malaysian are the third last, largest group in Malaysia. We are, we are continually with this century-old relation through the Students Exchange Program. I am proud that Annoor Dental College is the first dental college in, the, in Kerala to host an international student exchange program. I congratulate both college managements, both faculties of both colleges, and special congratulations to our students to make this program a big success.
Pedodontic വിഭാഗം മേധാവി doctor Joby Peter, college principal doctor Jiju George Baby, C E O and director T S Benyamin, vice principal doctor Lisa George, Jose Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.